കൽക്കരി ഇടപാടുമായി ബന്ധപ്പെട്ട അദാനി ഗ്രൂപ്പിനെതിരായ കേസിൽ അടിയന്തരമായി വാദം കേട്ട് ഉത്തരവിറക്കണമെന്ന് ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന് കത്ത്. ഇരുപത്തിയൊന്ന് രാജ്യാന്തര സംഘടനകളാണ് കത്ത് നൽകിയത്. Directorate of Revenue Intelligence file ചെയ്ത കേസിൽ ഉടൻ വാദം കേട്ട് ഉത്തരവിറക്കണമെന്നാണ് കത്തിലെ ആവശ്യം. അദാനി ഗ്രൂപ്പ് കൽക്കരി കുംഭകോണം നടത്തി വൻ ലാഭം നേടിയെന്ന റിപ്പോർട്ടിന് പിന്നാലെയാണ് കത്ത്. ഗുണനിലവാരമില്ലാത്ത കൽക്കരി ഇന്തോനേഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത് ഉയർന്ന വിലയ്ക്ക് തമിഴ്നാടിന്റെ പൊതുമേഖലാ സ്ഥാപനമായ ടാംഗെറ്റ്കോയ്ക്ക് അദാനി ഗ്രൂപ്പ് വിറ്റുവെന്നായിരുന്നു റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനൊന്നിനും രണ്ടായിരത്തി പതിനഞ്ചിനുമിടയിൽ ഇന്തോനേഷ്യയിൽ നിന്ന് കൽക്കരി ഇറക്കുമതി ചെയ്തതിൽ തുക പെരുപ്പിച്ചു കാണിച്ചതുമായി ബന്ധപ്പെട്ട് അദാനി ഗ്രൂപ്പിലെ ചില കമ്പനികൾക്കെതിരെ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് അന്വേഷണം നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ ഈ കേസ് നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഈ കേസിലെ നടപടികൾ വേഗത്തിലാക്കാനാണ് ചീഫ് ജസ്റ്റിസിന് ഇരുപത്തിയൊന്ന് രാജ്യാന്തര സംഘടനകൾ കത്ത് നൽകിയിരിക്കുന്നത്. അദാനി ഗ്രൂപ്പ് ദീർഘകാലമായി ഇന്തോനേഷ്യയിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ഗുണനിലവാരം കുറഞ്ഞ കൽക്കരി ഇറക്കുമതി ചെയ്ത് അത് ഉയർന്ന വിലയ്ക്ക് ഇന്ത്യയിൽ വിൽക്കുന്നുവെന്ന റിപ്പോർട്ട് കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അദാനി ഗ്രൂപ്പിന് ഇതിലൂടെ അമിത ലാഭമാണ് ലഭിക്കുന്നതെന്നും ഗുണനിലവാരമില്ലാത്ത കൽക്കരിയുണ്ടാക്കുന്ന അന്തരീക്ഷ മലിനീകരണം ഗൗരവമേറിയതാണെന്നും കത്തിൽ ആരോപിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ പ്രതിവർഷം രണ്ട് ദശലക്ഷം പേരാണ് വായുമലിനീകരണം കൊണ്ട് മരിക്കുന്നത്. അദാനി ഗ്രൂപ്പിന്റെ ഗുണനിലവാരം കുറഞ്ഞ കൽക്കരി ഇടപാട് പരിസ്ഥിതി സംരക്ഷണം എന്ന ലക്ഷ്യത്തിന് എതിരാണെന്നും കത്തിൽ ആരോപണമുണ്ട്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.